സുന്ദരിക്ക് പൊട്ട് തൊടല് സെറ്റായി. മലയാളി യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണപരിപാടി, സൗദി അറേബ്യയിലെ ഓണപരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓണപരിപാടിക്ക് ബുക്ക് ചെയ്തിട്ടുള്ള ഇസ്തിറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
അസിക്ക, ഇന്ന് എന്താണ് നമ്മുടെ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ FC ഗാര ക്ലബ്ബ് നടത്തുന്ന നമ്മുടെ ഓണാഘോഷ പരിപാടിയാണ്. ഇത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പരിപാടി നടത്താന്നുള്ളത്. അപ്പം ഗാര FCന്റെ കീഴിൽ നമ്മളൊരു ഓണാഘോഷ പരിപാടി ഗംഭീരമായി നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എല്ലാവരും ഒത്തുകൂടിയത്. പല
അതെ,
അപ്പോ നമ്മുടെ അസിക്കാടത്ത് നമ്മൾ പറഞ്ഞു.
ഇന്ന് ഓണം മൂട് പൊളിക്കാൻ പോവാണ്.
അടുത്തത് നമ്മുടെ ഫയാസ് പള്ളമുണ്ട്.
ആ,
ഫയാസ് പള്ളത്തിന്റെ അഭിപ്രായങ്ങൾ ചോദിക്കാം നമുക്ക്. എന്താ ഈ ഓണമായിട്ട് ഇന്നത്തെ പരിപാടി?
ഓണൈറ്റം ഓണല്ല, നമ്മളെ ക്ലബിന്റെ ഒരു പരിപാടി അത്രേ ഉള്ളൂ.
എന്താണ് ഇന്നത്തെ പരിപാടികൾ? എന്തൊക്കെ?
പരിപാടികൾ നമ്മള് ഗാര മറ്റേ FC ഗാര ടീം അണിയിച്ചൊരുക്കുന്ന നമ്മുടെ ഓണാഘോഷം എല്ലാം അടങ്ങുന്ന നമ്മളെല്ലാ ചെറുപ്പക്കാരും കൂടിയിട്ട് ഒത്തുകൂടുന്ന പ്രവാസികളെല്ലാവരും പാടെ ഒത്തുകൂടുന്ന ഒരു പരിപാടിയാണ് ഇന്ന് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ പലവിധ പ്രോഗ്രാമുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കാര്യങ്ങളെല്ലാവരും പാടെ കൂടിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ അതേപോലെ ഒരുപാട് പരിപാടികളുണ്ട് ഇവിടെ. നമ്മളെ സുന്ദരിക്ക് പൊട്ടുതൊടല്, പിന്നെ അതേപോലെ ചാക്ക് മത്സരം, പിന്നെ വടംവലി, അങ്ങനെയുള്ള എല്ലാ പഞ്ചഗുസ്തി, അങ്ങനെ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു പ്രോഗ്രാം.
പിന്നെ ബലൂൺ പൊട്ടിക്കലില്ല. ആ, ഓണം ആഘോഷിക്കാനായിട്ട് നമ്മളെ കൂടെ ഉള്ളതാണ്. ആള് വിദേശിയാണ്, ഹിന്ദിക്കാരനാണെന്നാ പറഞ്ഞത്. ക്യാ നാം ഹൈ ആപ്കാ? മുഹമ്മദ് അൻവർ. കാക്ക അച്ഛാ, കർണാടക കാക്ക. അച്ഛാ, ഇനി ഏകദേശം എത്ര പേര് വരാണ്ടാവും നിങ്ങളൊരു കണക്ക് പ്രകാരം?
ഏകദേശം ഒരു 10-20 ആൾക്കാർ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്.
10-20. ആ
ഇനി ബാക്കി ഒരു 10-15 ആളുണ്ട്.
ആ, ഒരു ഭാഗത്തെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ വെള്ളം ക്ലിയർ ചെയ്ത് വെച്ചിക്കണ്. ഏതായാലും ബാക്കി പരിപാടി, കലാപരിപാടികൾ മൊത്തം നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ആ, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള ഇസ്തിറായ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗവും അതേപോലെ എടുത്ത് ആഘോഷിക്കാനുള്ള സ്ഥലത്തിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഫസ്റ്റ് കയറി വരുമ്പോ തന്നെ ഇതേപോലെ ഒരു സ്വിമ്മിംഗ് പൂളാണ്. നേരെ ഉള്ളിലോട്ട് ഇത് ഈ ഭാഗത്ത് ഗ്ലാസ് ആണ്. നേരെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഒരു വീട് പോലെ തന്നെയാണ് ഇതിനുള്ളിലുള്ളത്. അതേപോലെ ഹാള്, ഇതിനുള്ളിലൊരു ബെഡ്റൂം, ഫാമിലിയൊക്കെ അതിനുള്ളിൽ ഇരിപ്പുണ്ട്. കിച്ചണ്, ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്ഥലം. പിന്നെ ഇവിടെ ആളുകളൊക്കെ ഒത്തുകൂടിയിട്ടുള്ളത് ഈ ഒരു ഹാളിലാണ്. ഇനി ആളുകൾ വരാനുണ്ട്. ഇനി ഏകദേശം ഒരു എത്ര ആൾ വരാനുണ്ടാവും? 10-20 ആളുണ്ടാവുമോ?
10-15 ആളും കൂടി ഉണ്ടാവില്ലേ? അപ്പൊ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ പരിപാടി സ്റ്റാർട്ടാവുന്നതാണ്.
ഇനി ഫർഹാനി രണ്ട് ടീമിലിടണം. എന്നിട്ട് തീരുമാനിക്കണം ആരാണ് വേണ്ടത്. ഇത് രണ്ടാളും പുതിയ കമ്മിറ്റി തെരഞ്ഞെടുത്ത് ഇവിടെ വായിക്കുകയാണ്.
എല്ലാവർക്കും ക്ലബിന്റെ പേരിലും നന്ദി പ്രകാശിപ്പിക്കുന്നു.
ഒരു ഭാഗത്ത് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണ ഗെയിംസ് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസി എന്താ പരിപാടി പറഞ്ഞു? ഫസ്റ്റ് കളികൾക്കുള്ള ആളുകളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാരും
അസീസ്ക, ജലീൽക്ക.
ഓക്കെ, ഇനി വിളിച്ചോ. മുബഷിർ ജലീൽക്ക, മൂസു ജലീൽക്ക, അടുത്ത് വാഹിദ് ജലീൽക്ക, അസിക്ക അസിക്ക, Ansar okay, Shaheer okay okay. മുബഷിറിനെ already വിളിച്ചിരുന്നല്ലോ. മത്സരം വാസി 5 ബോളുണ്ട്.
രണ്ട് ടീമും രണ്ട് ഭാഗത്തായിട്ട് സെറ്റ് ആയിട്ടുണ്ട്.
ടീം പവർഫുൾ അത്ര. മരക്കാർ ടൈഗർ ടീമും അവിടെ രണ്ട് സൈഡിലേക്കായി നിൽക്കണം. രണ്ട് ടീമും രണ്ട് സൈഡിലേക്കായി നിൽക്കണം. Marakkar team, Marakkar tiger first Habeeb. Habeeb എല്ലാരും കൈയടിക്കണം.
എങ്ങനെ വേണ്ടടാ?
അടുത്തത്
ഞാൻ
അടുത്തേക്ക് വെച്ചു കൊടുക്കും.
ഏയ് ഇതൊരു ഗെയിം അത്ര. മാറിക്ക് മാറിക്ക് മാറിക്ക്.
അതിന്റെ പുറത്ത് കിട്ടാമേ, പുറത്ത് കിട്ടാമേ, ഉള്ളു കിട്ടാ പുറത്തേക്ക് പോരെ. പിച്ചിട്ടാ പിച്ചിട്ടാ.
വീണ്ടും മരക്കാർ ടൈഗറിന് വേണ്ടി അൻസാർ, മരക്കാർ ടൈഗറിന് വേണ്ടി അൻസാർ. വിജയിയെ കാത്തിരിക്കുന്നത് 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ വജ്രായുധം.
കുട്ടച്ചക്കണേ, ഇത് ചാടെ കൂട്ടൂല.
അങ്ങനെയൊന്നല്ല, ഇത് ശ്വാസം അവർക്ക് മുട്ടും. ആയി
എല്ലാം കണ്ടിട്ട് പോയല്ലോ. അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
ഒരു പ്രതീക്ഷ. ഓ ഞങ്ങളുടെ ഇടയില് വലിയ വിദഗ്ധനായിരുന്നു.
അയ്യോ നല്ല പിച്ച.
ഓ ആരെ ഊതുണ്ട്. ഓൻ പണ്ടും ആ തായം കളിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
അയ്യോ
ഇവിടെ യാസീനൊക്കെ നേർച്ചയാന്ന് പറഞ്ഞേ.
ഇല്ലല്ല, ഓനെ കയ്യാണ്ട് എത്തൂല.
അത് ചെയ്താ നീ
പക്ഷേ പണ്ടത്തെ കാടൻ ആലോചിച്ചാ മതി. ഞാനല്ലടോ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി തന്നു.
ഫുള്ളിടണ്ട, ഫുള്ളിടണ്ട.
രണ്ടാമത്തെ മത്സരം വെള്ളം ഹോൾഡ് ചെയ്യലാണ് കയ്യിൽ ഏറ്റവും കൂടുതൽ. ടൈമില്ല, ആര് താത്തണ തന്നെ.
എന്ത് പറയണടാ?
പാട്ടടിക്കോ?
അങ്ങനെയാണെങ്കിൽ
ആര് തോറ്റാലും ഞാൻ തോൽക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളുടെ ബഷീർ ഭായ്, ഗാരയുടെ മണിമുത്ത്, ഗാരയുടെ കിങ് മേക്കർ ബഷീർ ഭായ് ആടുകയാണ്. കേരള വടംവലി മത്സരത്തിൽ ടീമിനെ നയിക്കുന്ന മുബഷിർ.
ഞാൻ വിടൂല.
ഏടേക്ക് നോക്കിയിട്ട് കാര്യമില്ല.
മാറിക്കിട്ട് പറഞ്ഞ വിട്ടു വിട്ടു തോളെ അവർക്ക് ഒന്ന് വിട്ടു നാളെ വിട്ടു നാളെ അടിക്കാൻ തിരിച്ച് എവിടുന്ന് അങ്ങോട്ടൊക്കെ അടിക്കണേ.
അടിക്കടാ അടുത്ത.
ഓലയിലാണ് ഫസ്റ്റ് അടിച്ച നിങ്ങളാണ്. മാറി മാറി.
പറയാനല്ലേ?
ആരും പറഞ്ഞു കൊടുക്കട്ടോ, പറഞ്ഞു കൊടുക്കട്ടോ.
ആ നോക്കണ്ടേ, കാണുന്നുണ്ടേ കാണുന്നുണ്ടേ. ആ നോട്ടം കണ്ടാലേ കാണുന്നുണ്ടേ. ആ കാണുന്നുണ്ട് കാണുന്നുണ്ടേ. ആ കാണുന്നുണ്ടേ ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ കുത്തി കുത്തി ഓക്കെ ഓക്കെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ കണ്ടിക്കണ ഉറപ്പാണ്.
അല്ല കറക്കാലും ഇല്ലല്ലോ ഇപ്പൊ എന്തത്
അല്ലേ തന്നെ ഓൻ കറങ്ങി, അല്ലേ തന്നെ ഓൻ കറങ്ങിട്ടാ.
അങ്ങനെ നേരാക്കി നേരെ.
ഇഞ്ഞോ എങ്ങോട്ടാ പോയിക്കോട്ടെ, ഓൻ എങ്ങോട്ടാ പോയിക്കോട്ടെ.
അല്ല
വന്ന് വരുമാനം കച്ചറാവണത്
അല്ലേ ഈ ഇനി ഒരു കാര്യം പറയട്ടെ, ഓ എങ്ങോട്ടാ പോയിക്കോട്ടെ, നിങ്ങൾ നോക്കണ്ട. അതാണ് എവിടെ പോയിട്ട് കുത്തണം, അതാണ് കളി. അല്ല സുന്ദരിമക്ക് നേരെ വരവല്ല.
വലത്തോട്ട് പോട്, വലത്തോട്ട് പോട്. ആളവിടെ നിന്ന് ഇങ്ങനെ കളിച്ചു. വലത്തോട്ട് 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 പോട്ടെ. വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്. Right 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 right.
കഴിഞ്ഞു കഴിഞ്ഞു കുത്തി കഴിഞ്ഞു.
പൂവല്ല തളിരല്ല വനം പൂങ്കിളിയല്ല തേടുന്നു പെണ്ണാളെ നിന്നെ. ഓഹോ കൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്.